ബാർക്കുമോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ലേവ്യ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. സിനഗോഗിൽ യഹൂദ ബാലന്മാർ ആദ്യം പഠിക്കുന്ന പഴയ നിയമ പുസ്തകം ലേവ്യരുടെ ഗ്രന്ഥമായിരുന്നു. പഞ്ചഗ്രന്ഥത്തിലെ മൂന്നാമത്തെ ഗ്രന്ഥമാണിത്. ഇസ്രായേലിൻ്റെ ദൈവാരാധനയുമായി ബന്ധപ്പെട്ട ബലികളും അനുഷ്ഠാന വിധികളുമാണ് ലേവ്യ പുസ്തകത്തിലെ മുഖ്യ പ്രതിപാദ്യ വിഷയം. ഗ്രന്ഥ കർത്താവ് ആരാണെന്നത് സംബന്ധിച്ച് അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും മോശയാൽ എഴുതപ്പെട്ടു എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എഴുതപ്പെട്ട കാലം എന്ന് പറയുന്നത് ഏകദേശം BC 1400-നും 1200-നും മധ്യേ ആയിരിക്കാം. ദൈവത്തോട് ഉടമ്പടിയുള്ള ജനം എന്ന നിലയ്ക്ക് ദൈവം ഇസ്രായേലിനോട് എന്ത് ചെയ്യുവാൻ ആജ്ഞാപിച്ചുവോ അത് അവർ മനസ്സിലാക്കുന്നതിന് വേണ്ടി ലേവ്യ പുസ്തകം എഴുതപ്പെട്ടു എന്നാണ് പണ്ഡിതന്മാർ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. എബ്രായ ഭാഷയിൽ വേയിഗ്ര, ആ വാക്കിൻ്റെ അർത്ഥം അങ്ങനെ അവൻ വിളിച്ചു. അതുപോലെ തന്നെ ഗ്രീക്ക് ഭാഷയിൽ ലിയൂറ്റിക്കോൺ, ആ വാക്കിൻ്റെ അർത്ഥം ലേവ്യരെ സംബന്ധിക്കുന്നത് എന്നുമാണ് ഈ ഗ്രന്ഥം പൊതുവെ അറിയപ്പെടുന്നത്.
ഈജിപ്തിൽ നിന്നുള്ള മോചനത്തിൻ്റെയും സീനായി ഉടമ്പടിയുടെയും തുടർച്ചയായാണ് ലേവ്യ പുസ്തകം രചിക്കപ്പെട്ടിരിക്കുന്നത്. പുറപ്പാടനുഭവത്തിൻ്റെയും സീനായി ഉടമ്പടിയുടെയും പശ്ചാത്തലത്തിൽ വേണം ലേവ്യ പുസ്തകത്തെ നമുക്ക് മനസ്സിലാക്കാൻ. ലേവ്യ പുസ്തകത്തിൻ്റെ ഘടനയും ഉള്ളടക്കവും എന്താണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാവുന്നത്, ഒന്ന്, ബലികളെക്കുറിച്ചുള്ള നിയമങ്ങൾ. ഓരോ ബലികളും എങ്ങനെ വേണം അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ ലേവ്യ പുസ്തകത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പുരോഹിതന്മാരെ അഭിഷേകം ചെയ്യുന്നത് സംബന്ധിച്ചാണ്. ലേവ്യ പുസ്തകത്തിൻ്റെ 8-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വചനവും 10-ാമത്തെ അധ്യായത്തിൻ്റെ 20-ാമത്തെ വചനവും വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സൂചനകൾ അവിടെ വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. പുരോഹിതന്മാർ അഭിഷേകം ചെയ്യപ്പെടേണ്ടത് എങ്ങനെ, എന്തുകൊണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വളരെ വ്യക്തമായി നമുക്ക് ലേവ്യ പുസ്തകത്തിൽ നിന്ന് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പഠന വിഷയം എന്ന് പറയുന്നത് ശുദ്ധാശുദ്ധങ്ങളെക്കുറിച്ചുള്ള നിയമങ്ങൾ. അതായത് ഏതെല്ലാമാണ് ശുദ്ധിയുള്ളത്, ഏതൊക്കെല്ലാമാണ് അശുദ്ധമായത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ നിയമങ്ങൾ ലേവ്യ പുസ്തകത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ലേവ്യ പുസ്തകത്തിൻ്റെ 11-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 15 ഭാഗങ്ങൾ നമ്മൾ വായിക്കുകയും 15-ാമത്തെ അധ്യായത്തിൻ്റെ 32-ാമത്തെ വാക്യം പരിശോധിക്കുകയും ചെയ്യുമ്പോൾ നമുക്കിത് സംബന്ധിച്ച് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അടുത്തതായിട്ടുള്ള പ്രതിപാദ്യ വിഷയമെന്ന് പറയുന്നത് പാപപരിഹാര ദിനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. 16-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 34 വചനങ്ങൾ വായിച്ചാൽ എന്താണ് ഈ പാപപരിഹാര ദിനം, അത് എങ്ങനെയാണ് അനുഷ്ഠിക്കപ്പെടുന്നത്, എന്താണ് അതിൻ്റെ പ്രസക്തി എന്നെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. പിന്നീട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പരിശുദ്ധിയുടെ നിയമസംഹിതയാണ്. ശുദ്ധി എങ്ങനെയായിരിക്കണം കാത്തു സൂക്ഷിക്കപ്പെടേണ്ടത്, നിയമപരമായി എങ്ങനെയാണ് പരിശുദ്ധിയെ കാണുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ലേവ്യ പുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതപ്പെട്ടിട്ടുണ്ട്.
17-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വചനങ്ങൾ വായിച്ചാൽ നമുക്കത് വളരെ വ്യക്തമായി ലഭിക്കും. പിന്നീട് വളരെ പ്രധാനമായി ലേവ്യാ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത് വിവിധ നേർച്ചകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. നേർച്ചകൾ, യഹോവയ്ക്ക് സമർപ്പിക്കുന്ന നേർച്ചകൾ എങ്ങനെയായിരിക്കണം, എന്തെല്ലാമായിരിക്കണം, ഇത് സംബന്ധിച്ചുള്ള വളരെ വ്യക്തമായ വിവരങ്ങൾ ലേവ്യാ പുസ്തകത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. 27-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 34 വചനങ്ങൾ വായിച്ചാൽ നമുക്ക് ഈ കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് സാധിക്കും. ഇതുകൂടാതെ വിവിധ ബലികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലേവ്യാ പുസ്തകത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഏതെല്ലാമാണ് ആ ബലികൾ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നാം വായിക്കുന്നത് ദഹനബലിയാണ്. എന്താണ് ദഹനബലി എന്നും അതെങ്ങനെയാണ് അർപ്പിക്കപ്പെടുന്നതെന്നും ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 3 മുതൽ 17 വരെയുള്ള വചനങ്ങൾ വായിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി ഗ്രഹിക്കാം. അതുപോലെ ആറാമത്തെ അധ്യായത്തിൻ്റെ 8 മുതൽ 13 വരെയുള്ള വചനങ്ങളിലും ദഹനബലി സംബന്ധിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ബലി എന്ന് പറയുന്നത് ധാന്യബലിയാണ്. ലേവ്യ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നു. ആദ്യത്തെ 16 വചനങ്ങൾ വായിക്കുമ്പോൾ എന്താണ് ധാന്യബലി എന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ആറാമത്തെ അധ്യായത്തിൻ്റെ 14 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് വിശദീകരണങ്ങൾ ലഭിക്കുന്നുണ്ട്. മൂന്നാമത് നാം പരിചയപ്പെടുന്നത് സമാധാന ബലിയാണ്. എന്താണ് സമാധാന ബലി? എന്തുകൊണ്ടാണ് സമാധാന ബലി അർപ്പിക്കേണ്ടത്? അത് എങ്ങനെയാണ് അർപ്പിക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങൾ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 17 വചനങ്ങളിലായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഏഴാമത്തെ അധ്യായത്തിൻ്റെ 11 മുതൽ 36 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നാലാമതായി നാം കാണുന്നത് പാപപരിഹാര ബലിയാണ്. നാലാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 5 വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും നമുക്ക് വളരെ വ്യക്തമായി അത് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. പിന്നീട് നാം കാണുന്നത് പ്രായശ്ചിത്ത ബലിയാണ്. അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ 14 മുതൽ ആറാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വചനം വരെയുള്ള ഭാഗം നമ്മൾ വായിക്കുമ്പോൾ എന്താണ് പ്രായശ്ചിത്ത ബലിയെന്നും എങ്ങനെയാണ് പ്രായശ്ചിത്ത ബലി അർപ്പിച്ചിരുന്നതെന്നും അതിൻ്റെ പ്രസക്തി എന്താണെന്നും വളരെ വ്യക്തമായി വേദപുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഞാൻ വേദഭാഗങ്ങൾ പറഞ്ഞു പോകുന്നത് നമുക്കവ പരിശോധിച്ച് കൂടുതൽ ആഴത്തിൽ ഓരോന്നിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുമെന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, ക്ലാസിൻ്റെ സമയം നമുക്ക് പരിമിതപ്പെടുത്താനും ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഈ കാര്യങ്ങളെ മനസ്സിലാക്കാനും അങ്ങനെ നമുക്കൊരു പൊതുവായ അവബോധം ഈ കാര്യങ്ങളിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു മാർഗരേഖ പോലെ നാം ഇതിനെ കാണുകയും വേദപുസ്തകം വായിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ കണ്ടെത്തി കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ വിനയപൂർവം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും വളരെ ഹൃദ്യമായി തീരുന്നു എന്ന് മനസ്സിലാക്കുന്നു. വളരെ താല്പര്യത്തോടെ ഓരോ ക്ലാസ്സും സസൂക്ഷ്മം നിങ്ങൾ കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, നോട്ട് കുറിക്കുന്നു, പഠിക്കുന്നു എന്നറിയുന്നതിലൊക്കെ ദൈവത്തെ സ്തുതിക്കുന്നു, ഏറെ സന്തോഷിക്കുന്നു. തുടർന്നും അനുഗ്രഹകരമായി ഈ ക്ലാസ്സുകൾ നിർവഹിക്കുവാൻ പരമകാരുണ്യവാനായ ദൈവം ആയുസ്സും ആരോഗ്യവും ഭാഗ്യവും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹാശംസകൾ നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. നീയൊരു നാളും പതറുകയിൽ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ.